January തേർഡേ ആയിട്ടുള്ളൂ, കലണ്ടർ ഉണ്ടാക്കാൻ ഒട്ടും വൈകിട്ടില്ല എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് ചെയ്തൊരു ക്രാഫ്റ്റാണ് ഇത്. കുറെ കാലമായി ഒരു കലണ്ടർ ഉണ്ടാക്കണം എന്ന് മനസ്സ് കൊണ്ട് നടക്കണത്. പക്ഷേ ന്യൂ ഇയർ ആവണ്ടേ? എന്നിട്ടോ ന്യൂ ഇയർ ആയിട്ട് ആ കാര്യം ഞാൻ മറന്നു. എന്നിട്ട് ഇന്നലെയാണ് ഓർമ്മ വരുന്നേ. എങ്കിലും നമുക്ക് ടൈമുണ്ട്. അപ്പോൾ ആദ്യം എ ഫോറിൽ നമുക്ക് പന്ത്രണ്ട് മാസത്തിന്റെ കലണ്ടർ എഴുതിയിരിക്കണം. ഇതിൽ ഏറ്റവും ടാസ്ക് പിടിച്ച പരിപാടിയും ഈ കലണ്ടർ എഴുതിയിരിക്കലാണ്. Not the point, over confidence കാരണം പെൻസിലും സ്കെയിലും എടുക്കാതെ ആരും ചെയ്യാൻ നിൽക്കണ്ട. ഇനി അതിന്റെ മുകളിൽ ഓരോരോ മന്തിനും അതിനനുസരിച്ചുള്ള ഡിസൈൻ ഒക്കെ കൊടുത്താൽ അടിപൊളിയായിരിക്കും. പക്ഷെ അതിനുള്ള ക്ഷമൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മന്ത് ജസ്റ്റ് അടിപൊളിയാക്കി എഴുതി കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതെല്ലാതും ഒരുമിച്ച് വെച്ചിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് മുകളിൽ തേച്ച് കൊടുക്കണം. എനിക്ക് ഒരൊറ്റ ക്ലിപ്പ് നോക്കിയിട്ട് കിട്ടാത്തതുകൊണ്ട് ഡ്രസ്സ് അലക്കാൻ ഇടുമ്പോഴുള്ള ക്ലിപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇനി അതൊന്ന് ഡ്രൈ ആവാൻ മാറ്റി ഒരു പീസ് ഐവറി ഷീറ്റും വേണം. എന്നിട്ട് ഒന്ന് നിൽക്കാനും വേണ്ടിയിട്ട് ഒരു സ്ട്രിപ്പ് പേപ്പർ എടുത്ത് മടക്കണം. ആ പേപ്പർ കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കലണ്ടർ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ട്വന്റി ട്വന്റി സിക്സ് ഒട്ടിക്കാൻ മറക്കണ്ട. ഇനി മറ്റേ കഷ്ണം പേപ്പർ എടുത്തിട്ട് ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ഈ ബ്ലാങ്ക് ആയി കിടക്കണ നമുക്ക് തീരെ ഇഷ്ടമില്ലല്ലോ. അപ്പൊ അവിടെ കുറച്ച് കവി സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ കലണ്ടർ റെഡി. ഇനി ഡേറ്റ് നോക്കാനോ വേണ്ടി ഫോൺ എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഡെസ്കിന്റെ മുകളിൽ തന്നെ ഒരാളുണ്ട്.